എന്താ ഇപ്പം ഈ മഴക്കാലത്താണ് നിങ്ങൾ ഈ എള്ളുണക്കണേ?
മഴക്കാലത്താണ് വെച്ചിട്ട് നമുക്ക് ഉണക്കാനുള്ള സാധനം ഉണക്കാതിരിക്കാൻ പറ്റൂലല്ലോ. വെയിലില്ല, അപ്പം പിന്നെ അതേപോലെ കഴുകിയിട്ട് ഇതേപോലെ ഒരു തുണിയിലിട്ടിട്ട് ഇങ്ങനെ ഉണക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വറുത്ത് പൊടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു എള്ള് വെച്ചിട്ട് എന്താ ചെയ്യാൻ പോണെന്നല്ലേ, എള്ള് മാത്രമല്ല കേട്ടോ, ഇതിക്ക് വേറെ കുറേ ഐറ്റംസും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാണ്ട്. അപ്പോൾ ക്ഷീണത്തിനും രക്തക്കുറവിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കല്ലേ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എള്ള ഏകദേശം ഒന്ന് ഉണങ്ങിക്കോട്ടെ. എള്ളിൻ്റെ ഊഴം വരുമ്പോൾ നമുക്ക് എള്ളിനെടുക്കാം. ഇപ്പം നമ്മളെ ഊഴെന്ന് പറഞ്ഞാൽ ഈ ഒരു കടലേനെ വറുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഇതാ നമ്മളെ ഗ്യാസൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഗ്യാസിൻ്റെ മുകളിലേക്കായിട്ട് ഇതാ ഈ ഒരു കടലേൻ്റെ പാൻ അങ്ങോട്ട് വെക്കാം, അങ്ങനെ വറുക്കാം. ആ ഈ കടല ഇങ്ങനെ വറുത്തോണ്ട് നിൽക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത് കേട്ടോ. അപ്പം നമ്മളെ വ്യൂവേഴ്സ് ചോദിക്കുന്നുണ്ട്, തലയിൽ എണ്ണ ഇട്ടതിന് ശേഷം എന്തെങ്കിലും ഇതുണ്ടോ, അതായത് മുടി വളരുണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആൾക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാവും, ഞാൻ അതിന് നിങ്ങൾക്ക് നേരിട്ട് തന്നെ പറഞ്ഞുതരാം. എന്താ വെച്ചാൽ എണ്ണ ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പനിയായിട്ടോ. എണ്ണ ഇട്ടുകൊണ്ട് വന്ന പനിയല്ല കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. സ്വാഭാവികമായിട്ടും ഇപ്പോൾ പനി സീസണാണല്ലോ. അപ്പോൾ എനിക്ക് പനി വന്നു. പനി വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചിരുന്നു. ഡോക്ടറെ കാണിക്കാൻ പോയ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ തലയിലധികം എണ്ണ ഇടരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടല്ലോ അവിടുത്തെ തമ്പുരാനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്നാലും ഏതായാലും പനിക്ക് മരുന്നൊക്കെ കുടിച്ച് അതൊക്കെ മാറിയതിന് ശേഷം ഞാൻ അന്ന് ഞാനതിൽ പറഞ്ഞത് അരമണിക്കൂർ നേരം തലയിൽ തേച്ച് പിടിപ്പിക്കണം എന്നല്ലേന്നോ. പക്ഷേ എൻ്റെ ഒരു ആരോഗ്യസ്ഥിതി അനുസരിച്ച് എനിക്ക് അരമണിക്കൂർ നേരം ഒന്നും തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റണില്ല. എന്നാലും ഞാൻ ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നോക്കുന്നുണ്ട് ഞാൻ, അതായത് എനിക്ക് എന്തെങ്കിലും അസുഖം വരുന്നുണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അസുഖം വരുന്നില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാം കൂടി ഒരു സമയത്ത് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുമ്പോൾ ചിലപ്പോൾ അസുഖം വരാം. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് അങ്ങനെ തേക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ റിസൾട്ടും വരാൻ വൈകും. അപ്പോൾ റിസൾട്ട് എനിക്ക് കാണിച്ചു തരാനും അതിൻ്റേതായിട്ടുള്ള സമയം പിടിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ആ ഒരു എണ്ണേൻ്റെ കാര്യങ്ങൾ. പാകമായിട്ടോ കടല വറുത്തത്. ഇനി ഇതാ ഞാൻ വാങ്ങിയിട്ട് മാറ്റട്ടെ. ഇനി ചൂടാറിയിട്ട് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് വെക്കാം. എള്ളിലുള്ള വെള്ളം ഏറെക്കുറെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറുത്തങ്ങോട്ട് എടുക്കുമ്പം നല്ല സൂപ്പറാവും. നമ്മൾ കടല വറുത്തതേ അഞ്ഞൂറ് ഗ്രാമേന്നു കേട്ടോ. എള്ള് വറുക്കണത് മുന്നൂറ് ഗ്രാമും. പൊട്ടിപ്പൊരിഞ്ഞ് പൊട്ടിപ്പൊരിഞ്ഞ് അങ്ങനെ ദാ നമ്മളെ എള്ള് നല്ലോണം മൂത്ത് വന്നു. എള്ളിനെയും കൂടി വാങ്ങി മാറ്റാം. അവിടെ നിന്നൊന്ന് തണുക്കട്ടെ. ഒരു മുറി തേങ്ങ ചിരകിയെടുത്തതാണ്, വറുത്തെടുക്കുക. വെളിച്ചെണ്ണ ചേർക്കണ്ട കേട്ടോ, വെറുതെ ഇങ്ങനെ വറുത്താൽ മതി. ഇത് നന്നായിട്ട് ഇങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടണം, വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. അതാണ് ഇതിൻ്റെ പാകം. അപ്പം ആ ഒരു പാകം വരെ നമുക്ക് വറുക്കാം. തേങ്ങ ദാ പറഞ്ഞ രീതിക്ക് തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതും വാങ്ങാം. അങ്ങനെ ഇതാ വറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ വേറൊരു പാത്രത്തിൽ ഞാൻ അഞ്ഞൂറ് ഗ്രാം റാഗിൻ്റെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു പിഞ്ച് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് നനച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം അങ്ങനെ തളിച്ച് തളിച്ച് നമ്മൾ പുട്ടുപൊടിക്കൊക്കെ കുഴയ്ക്കൂലേ പുട്ടിന്, അതേപോലെ കേട്ടോ.
വെള്ളം കൂടാൻ പാടില്ലേ, കുറച്ച് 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 ഇങ്ങനെ തളിച്ച് തളിച്ച് കുഴച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ കുടഞ്ഞ് കുടഞ്ഞ് കുടഞ്ഞിങ്ങനെ കുഴച്ച് കുഴച്ച് പുട്ടുപൊടീൻ്റെ പരുവാക്കിട്ടോ. കണ്ടോ, ഇങ്ങനെ പിടിച്ചാലിങ്ങനെ ഉരുളയാവണം, ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ ഉടയും വേണം, ആ ഒരു പരുവം. അങ്ങനെയുള്ള ഈ ഒരു പൊടീനെ ദാ നമുക്ക് ഇനി ഇന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദാ നല്ല വൃത്തിയുള്ളൊരു തുണി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനെടുത്തിട്ടൊരു കിഴിയാക്കട്ടോ. ആവി കയറ്റിയെടുക്കുക എങ്ങനെ അറിയോ, ഇഡ്ഡലി കുക്കറിൽ വെച്ചിട്ടാണേ. അപ്പോൾ ആവി കയറ്റുക പറഞ്ഞാൽ നന്നായിട്ട് വേവണേ. അപ്പോൾ കുറച്ച് സമയം വേണ്ടരും. എത്ര സമയം എടുത്തു എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നുണ്ട്. നല്ല ടൈറ്റായിട്ടല്ല കേട്ടോ കെട്ടിയത്, എല്ലാ ഭാഗത്തേക്കും ആവി കയറാൻ വേണ്ടിയിട്ട് ഇതാ ലൂസാക്കിയിട്ടാണ് കെട്ടിയത്. കണ്ടോ, ഇങ്ങനെ മൊത്തത്തിൽ ലൂസാക്കിയിട്ട് കെട്ടണേ. ഇഡ്ഡലി കുക്കറിൽ വെള്ളം സെറ്റാണ്, തട്ട് സെറ്റാണ്. ഇനി ഇതിനെ ഇതിൻ്റെ സൈഡിലേക്ക് ഇങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറേ നേരം കഴിയുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് തിരിച്ചൊക്കെ മറിച്ചൊക്കെ വെച്ച് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണേ. അടച്ച് വെച്ച് അടുപ്പത്ത് വെച്ചെടുക്കാം. അപ്പം അടുപ്പത്തൊക്കെ കിടന്ന് നമ്മളെ റാഗി വേവണ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വറുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ പൊടിച്ചിട്ടുള്ള പൊടി ഇതാ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ മറ്റേ സംഭവമൊക്കെ കണ്ടോ, എള്ളൊക്കെ പൊടിച്ചതൊക്കെ ഇതിലുണ്ട്. അങ്ങനെ കിഴി വാങ്ങാനുള്ള സമയമായി കേട്ടോ. കണ്ടോ, പല സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടാക്കിയപ്പോൾ ഞാൻ പിന്നെ ആ ഒരു ആ ഒരു കോലില്ലേ ഇതിൻ്റെ നടുക്കുള്ള നമ്മളെ ഇഡ്ഡലി കുക്കറിൻ്റെ അത് മുകളിലേക്കായിട്ടാ ഇത് ചൂടാണേ. ആ തൽക്കാലം ഇവിടെ കെട്ടെ. നന്നായിട്ട് വെന്തിട്ടുള്ള നമ്മളെ റാഗി ഇനി തുറന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ചൂടാറിയിട്ടുള്ള ഈ ഒരു റാഗീനെ നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടിലേക്കാണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇവന്മാരെല്ലാവരും കൂടി ഒത്തൊരുമിപ്പിക്കാം കേട്ടോ. ഇങ്ങനെ വേറിട്ട് നിൽക്കേണ്ടവരല്ല ഇവർ. ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് ചേരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു രസം. ഈ റാഗിയിലുള്ള ഈ ഒരു ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ ഉണ്ടകളെയൊക്കെ ഒന്ന് ഇങ്ങനെ ഉടച്ചിങ്ങനെ ആക്കി ഇങ്ങോട്ട് ചേർക്കാം കേട്ടോ. ഞാൻ കടല നന്നായിട്ട് പൊടിയാക്കി പൊടിച്ചിട്ടില്ല കേട്ടോ. ചെറിയ ചെറിയ തരി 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 ആയിട്ട് ആണ് ഇത് അങ്ങ് കാണുമ്പോൾ മനസ്സിലാവും ഇങ്ങനെയാണ് പൊടിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പൊടിച്ചാൽ മതിയേ. എള്ള് പിന്നെ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടിലേക്ക് മധുരം വേണ്ട നമുക്ക്. മധുരത്തിന് നമ്മളൊന്നും ചേർത്തിട്ടില്ല. അപ്പൊ ചേർക്കാൻ പോണത് നന്നായിട്ട് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയാണ് കേട്ടോ. അപ്പൊ ആ ഒരു ശർക്കര പാനി അരിച്ചതാ ഇതിലേക്ക് നല്ല ഭംഗിയിലിങ്ങനെ വീഴാണ്. എന്ത് രസാ കാണാൻ. മധുരമൊന്നും ഞാൻ അളവ് പറഞ്ഞു തരുന്നില്ല, നിങ്ങളെ മധുരത്തിന്റെ അളവിനും അനുസരിച്ചൊക്കെ അങ്ങനെ ചേർക്കണേ. ഇനി ആ ശർക്കര പാനീനെ എല്ലാ ഭാഗത്തേക്കും ആക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. ഞാൻ വലിയ മൂന്നച്ച് ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അത് ഇതിൽ മധുരം ഉണ്ടോ എന്നുള്ളത് ഞാൻ നോക്കട്ടെ, ഇല്ലെങ്കിൽ വീണ്ടും ശർക്കര പാനി ഉണ്ടാക്കേണ്ടി വരും. അപ്പം ആദ്യം ഉണ്ടാക്കിയത് മുഴുവനായിട്ട് തിക്കി ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ സ്പൂൺ കൊണ്ട് ഒന്നിങ്ങടെ എല്ലാ ഭാഗത്തേയും ആക്കിയതിന് ശേഷം ആ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ആക്കണം കേട്ടോ. അപ്പോഴാണ് ആ മധുരം എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പിടിക്കുള്ളൂ. നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കുമ്പോഴേ കൂടുതൽ വെള്ളത്തിൽ പാനി കാച്ചരുത് കേട്ടോ. കാരണം എന്താ വെച്ചാലേ വെള്ളത്തിൻ്റെ അംശം നമ്മളെ ഈ ഒരു റാഗിയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു അംശവും പിന്നെ നമ്മൾ കുറേ വെള്ളം കൂടി ഒഴിച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ ആ ഒരു ഐറ്റത്തിലേക്ക് തന്നെ എത്താൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഇതിൽ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഒഴിച്ചപ്പോൾ ഇങ്ങനെ നല്ല കുറുകി ഇങ്ങനെ വീണത് ആ ഒരു ലെവലിൽ ശർക്കര പാനി ഉണ്ടാക്കിയാൽ മതി. അപ്പം ഇനി എന്താ ചെയ്യേണ്ടത് കാണിച്ചു തരാം. ഇനി ഇതൊന്ന് കുറച്ച് എടുക്കാം. ഇതേപോലെ ഉരുട്ടി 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 നമുക്കൊരു ലഡു പരുവത്തിൽ അങ്ങോട്ടാക്കണം. നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ ഉരുട്ടാട്ടോ, പൊട്ടേ പൊടിയൊന്നും ചെയ്യൂല.
അങ്ങനെ ദാ ഉരുട്ടി ഉരുട്ടി ലഡു പരുവായില്ലേ. ഉരുട്ടിയതിന് ശേഷം ദാ ഇലയിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കണം. വീണ്ടും എടുക്കാം. നന്നായിട്ട് അമർത്തി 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 അങ്ങോട്ട് കുഴയ്ക്കാം. ഇനി എന്താ അതേപോലെ തന്നെ ഇരുന്ന് അങ്ങോട്ട് ഉരുട്ടിയെടുക്കന്നെ. കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ലൊരു ഇഷ്ടമൊക്കെ തോന്നണില്ലേ? അപ്പോൾ അതേപോലെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിക്കാനായിട്ട് ഇങ്ങനെ കൊതി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് ഇതേപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അല്ല, ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞോ? കൈ കഴുകണ Rahul krishna, അതൊന്നായിട്ട് തിന്ന്. ഞാൻ അത് കഴിഞ്ഞിട്ടില്ല ഉരുട്ടിയിട്ട്.
ഞാൻ കുറേ നേരമായി
ഇവൻ്റെ ഒരു പണി കണ്ടില്ലേ? അങ്ങനെ ഒന്നായിട്ട് ഒറ്റ വായ കിട്ടാൽ ഇവിടെ കുടുങ്ങി പോകും ജന്തുവോ.
പിന്നെ ആകെ പ്രശ്നമായി.
ആ അല്ല പിന്നെ ഞാൻ ഇതിങ്ങനെ പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളൊക്കെ നമ്മളെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ വിചാ അല്ല പൊട്ടിക്കാനൊന്നുമില്ല, ഈ പൊടിങ്ങ ഉള്ളിലൊന്നുമില്ല.
ഈ സാധനം
ആ മൊത്തത്തിലിങ്ങനെയാണ്. ഈ ഇനിയിപ്പോൾ ഏതായാലും തിന്ന സ്ഥിതിക്ക് എന്താണ് അഭിപ്രായം? ഞാൻ കഴിച്ചു നോക്കിയില്ല.
ഇത് തന്നെ നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ എനിക്ക് ആ എള്ളിൻ്റെയും കടലേൻ്റെ ഒക്കെ മണം കിട്ടിയപ്പോൾ തന്നെ എനിക്ക് പണ്ട് അച്ഛമ്മ ഉണ്ടാക്കുന്ന ആ സാധനത്തിൻ്റെ മണം.
ആ യാ ഒരലിലിട്ട് ഇടിച്ചിട്ടാണ് അമ്മ ഉണ്ടാക്കിയതെന്ന്. നല്ല ടേസ്റ്റ്.
അത് അത് വേറെ എന്തോ ഒരു വേറെ എന്തോ ഒരു മറിമായാണ്. ഇതിങ്ങനെ മണക്കുമ്പോൾ ആ സാധനമാണ് കിട്ടണേ.
എനിക്ക് ചോദിക്കാനുള്ള എന്താ വെച്ചാല് ആണോ തിന്നോക്കി.
മധുരം കുറച്ചുകൂടി വേണമെന്ന് തോന്നുന്നു. ആ മധുരം നല്ല
അപ്പൊ ഞാൻ മാത്രമാണ് കഴിച്ചേക്കാത്ത ആള്.
എല്ലാരും തിന്നീണ്. എന്നെങ്ങനെ പുച്ഛിച്ചപ്പോഴേ ഇവിടെ ഇങ്ങനെ ടോപ്പായി നിൽക്കുക, ഓളെപ്പോഴോ തിന്നീണ്.
അല്ല, ഞാൻ ഇങ്ങനെ ഉരുട്ടിയല്ലല്ലോ തിന്നേ.
അല്ല, ഓളെന്നെ സഹായിക്കാൻ വന്നത്.
ഞാൻ ഈ റാഗീന്റെ ഇതല്ലേ തിന്നേ.
ഇപ്പൊ സ്കൂളിലിട്ടിട്ട് വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു കൈ കഴുകി വേഗം വാ ചിന്നോക്കി കുറച്ച് പണിയെടുത്ത് തരുമോന്ന് വെച്ച്. കാരണം അത് കുറച്ച് കൂടുതലുണ്ടല്ലോ ഉരുട്ടാൻ. ഇവനാണെങ്കിൽ അതിനൊന്നുള്ള സമയമില്ല. ആ ക്യാമറയമ്മിൽ പണിയെടുക്കണതിൻ്റെ ഇടയിൽ കൂടെ പാഞ്ഞു നീനു. കൈ കഴുകിയില്ലേ? ഞാൻ തിന്നട്ടെ എന്നാലും എന്താ പുതു കഥ. അല്ല പിന്നെ ഉം ഓ ഭയങ്കര റിച്ചാ.
ഹെൽത്തി റിച്ചാണ് സാധനം. ഹെൽത്ത് റിച്ച് പറഞ്ഞാൽ ഭയങ്കര ഹെൽത്തി റിച്ച് ആയിട്ടുള്ള സാധനം. എന്നാലും നമുക്കൊരു മിഠായി കഴിക്കണ ഒരു ഇതിലൂടെ നമുക്ക് കഴിക്കാനും പറ്റും.
ഉം കഴിക്കാനും പറ്റും.
നല്ല രസമുണ്ട്. ആ മധുരം കുറച്ചുകൂടി കൂടുതൽ. അത് മധുരം എനിക്ക് അത്ര ഇഷ്ടമുള്ളതുകൊണ്ട് പറയാം കേട്ടോ.
ഇപ്പൊ ഞാൻ സത്യമായിട്ട് പറയാം, ഇത് ഇതിന്റെ ഒറിജിനൽ പാകമുള്ള മധുരം. അതിൽ കൂടുതലായ എങ്ങനെയാ?
മധുരം ഇങ്ങനെ കുത്തണ കാണുന്നുണ്ട്, മാത്രം നല്ല രസമുണ്ട്.
അത് അത്രയ്ക്ക് അങ്ങോട്ട് കുത്തണ്ട, ഇത് മതി.
കുത്തി കഴിച്ച് ഞാൻ നിന്ന പോലെ തിന്നേക്കാൻ കുത്തി കഴിച്ചിട്ട് ഓത്തോ കുത്താ.
ചിന്ന ഇവിടെ കൊടുക്കട്ടോ.
നിങ്ങൾ ഉണ്ടാക്കണ്ടോ അതേപോലത്തെ സാധനം?
ഉം, ഇല്ലല്ല.
ഉണ്ടാക്കില്ല.
ഇവിടുത്തെ ഈ അമ്മയ്ക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാക്കാൻ ഞാൻ അവിടെ അന്നേരം ഞാൻ പറഞ്ഞു കൊടുത്തതാ സത്യമായിട്ട് കേട്ടോ. കിഴിശ്ശേരി എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതുപോലെ പഴം വാട്ടാ ഒക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കും, അമ്മ ഉണ്ടാക്കി തരും കേട്ടോ.
പ്രത്യേകിച്ച് എപ്പോഴാണ് ഇത് ഉണ്ടാക്കുക?
ഉം പ്രസവ പ്രസവിച്ചെടുക്കുമ്പടാ അങ്ങനെയാണ്.
ആരെങ്കിലുമൊക്കെ ഗർഭിണിയാണോ?
ഇവിടുത്തെ അമ്മയ്ക്ക് പറഞ്ഞാല് പെൺകുട്ടികളില്ലാത്തതിന്റെ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പൊ പ്രസവിച്ചെടുക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ, ഞങ്ങള് ഞങ്ങളെ വീട്ടിലാവൂലേ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കി തരാൻ കഴിയാത്തത്.
ഇതും ഉണ്ടാക്കും. പിന്നെ ഇതിന് ഒരു പൊടിയുണ്ട്.
പൂരം വറുത്തത് ആ
പുഴാട്ട്.
അതുണ്ടാക്കും. ഓ, അത് കൊറേ ഉണ്ടാക്കും ഇവർക്ക്.
പൂരം വറുത്തത് എങ്ങനെയാന്നുള്ളത് എനിക്ക് ചേച്ചീനോട് ആരുടെയും ചോദിച്ചിട്ട് വേണം.
ഉം. ഉം.
എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല എങ്ങനെ ഉണ്ടാക്കലെന്ന്, അത് വേറൊരു സംഭവമാണ്.
ഉം. ഓ.
അപ്പം എന്തന്നെ ആയാലും ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ബ്ലഡ് ഉണ്ടാവാൻ വളരെ നല്ല സാധനമാണ്.
ഉം.
അപ്പം ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ നമ്മളൊരു അളവനുസരിച്ചൊക്കെ തിന്നട്ടോ. അതായത് രാവിലെ ഒന്നോ രണ്ടെണ്ണം ഒക്കെ തിന്നാം. രാവിലെ വെറും വയറ്റിലൊന്നും അല്ല കേട്ടോ, നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ സ്നാക്സ് ഒക്കെ തിന്നണ ഒരു സമയം തോന്നില്ലേ, ആ അപ്പോൾ ഒക്കെ ഇങ്ങനെ തിന്നാം.
എപ്പോഴാ വെച്ചാൽ ആ.
കൂടുതൽ ദിവസമൊന്നും വെക്കണ്ട. അതായത് റാഗി നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തേക്കാണ്, അതുകൊണ്ട് കൂടുതൽ ദിവസം പുറത്തേക്കാൻ പറ്റൂല, ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം എങ്ങനെ കഴിക്കേണ്ടതെന്നുള്ളത് നിങ്ങളെ തീരുമാനത്തിന് ഞാൻ വിട്ടുതന്നിരിക്കുന്നു. നിങ്ങളെ ഇഷ്ടത്തിന് ഉണ്ടാക്കുക, കഴിക്കുക കേട്ടോ. അഭിപ്രായങ്ങൾ എപ്പോഴും പറയും പോലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.